Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ബീഫ് അച്ചാറാണ്. അതായത് നമുക്ക് യാത്രക്കെല്ലാം പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ലിക്വിഡായിട്ടില്ല, അതിനകത്ത് നമുക്ക് leak ചെയ്ത് പോകുകയൊന്നുമില്ല. ആ രീതിയിൽ ഡ്രൈ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. 2 കിലോ ബോൺലെസ് ബീഫാണ് ഇത്. പൊടി എല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നെയ്യിൻ്റെ കഷ്ണങ്ങളൊക്കെ മാറ്റിയിട്ട് ക്ലീനാക്കി എടുത്തതാണ്. ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തു. എന്നിട്ട് അതൊന്ന് വേവിക്കാനുണ്ടാവും. ഞാൻ 1/4 കിലോ ഇഞ്ചിയും 1/4 കിലോ വെളുത്തുള്ളിയാണ് ഇതിനെടുത്തിട്ടുള്ളത്. കുറച്ചെടുത്തിട്ട് ഈ ബീഫ് വേവിക്കണതിലേക്ക് ഇട്ടു. 4 സ്പൂൺ മുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി 2 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ മീറ്റ് മസാല 2 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. എന്തായാലും എന്തെങ്കിലും വെള്ളം ഉണ്ടാകും ഇതിനകത്ത്. ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. 2 തണ്ട് വേപ്പിലയിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. 4 വിസിലാണ് ഞാനിത് എടുക്കുന്നത്. വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഒത്തിരി വെള്ളമുണ്ട് ഇതിനകത്ത്. ഇനി എന്താ ചെയ്യണമെന്നറിയാമോ? ഈ ബീഫ് എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ വെള്ളം ഫുള്ള് എടുക്കുന്നില്ല. ഇതിനകത്ത് ഈ ബീഫ് ഞങ്ങൾ കോരിയിടുമ്പോൾ ഉണ്ടാവണ ആ വെള്ളമുണ്ടല്ലോ, അത് വറ്റിച്ചെടുത്ത് മാറ്റി. ഇനി ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓരോ ബാച്ചായിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മസാലയ്ക്ക് അതിൻ്റെ മുകളിലുണ്ട് ആ ബീഫിൽ. ബാക്കിയുള്ള വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഇഞ്ചി എടുത്തു. വെളുത്തുള്ളി 2 പീസായി കട്ട് ചെയ്തിട്ടു. ഒരു കിലോത്തിന് ഞാൻ ഒരു 7-8 മുളകെന്ന രീതിയിലാണ് എടുക്കാറുള്ളത്. ഒരു 16 മുളക് എടുത്തിട്ടുണ്ട് ഞാൻ ഇതിനകത്ത്. അത് മുളകിൻ്റെ എരിവ് അനുസരിച്ച് നമുക്ക് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഒരുവിധം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കേട് വരില്ല ഇത്. ഇനി ഇതിനകത്തേക്ക് 2 കട്ട കായം ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊടിച്ച് ചേർക്കാൻ വെക്കണം. പിന്നെ ഉലുവ ഇട്ടു. 2 സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ അതും കോരി മാറ്റാം. അത് കോരി ഞാൻ ഫ്രൈ ചെയ്ത് ബീഫിലേക്കാണ് ഇടുന്നത്. പിന്നെ ഇഞ്ചി ഒന്ന് മൂക്കിയൊന്ന് വറുത്തെടുക്കാം. ആ പൊരിച്ചൂരിയ കായം പൊടിക്കണം കേട്ടോ. ചൂടോടുകൂടി തന്നെ അത് പൊടിച്ചെടുക്കണം.
ആ ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഒന്ന് ഒരുവിധം മൂക്കും വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന്റെ കൂടെ പച്ചമുളകും ചേർക്കാം. പച്ചമുളകിൻ്റെ മൂത്തത് അറിയുന്നത് ഒരു വെള്ള ഒരു കോട്ടിങ് പോലെ വരും പച്ചമുളകിൽ. പച്ചമുളക് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇത് കോരി നമുക്ക് ഫ്രൈ ചെയ്ത ബീഫിലേക്ക് ഇടാം. ഇനി പിക്കിൾ പൗഡർ ഒരു 3-4 സ്പൂണോളം പിക്കിൾ പൗഡർ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം ആ എണ്ണയിൽ തന്നെ. അതിനകത്ത് കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. അപ്പോൾ നല്ല കളറുണ്ടാവും. മറ്റേ മുളകിനേക്കാൾ നല്ല കാശ്മീരി ചില്ലി ആകുമ്പോൾ അധികം എരിവുണ്ടാവില്ല. കാരണം ഓൾറെഡി നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ആ കായം പൊടിച്ചതാണ് ചേർത്തത് ഇപ്പോൾ. കാശ്മീരി ചില്ലിയും മസാലയും പിക്കിൾ പൗഡറും ഒന്ന് മൂക്കി വറുത്തിട്ട് വിനീഗർ ഒഴിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് തിളപ്പിക്കുക. ശരിക്ക് തിളക്കണം. ശരിക്ക് തിളക്കുമ്പോൾ അതിനകത്ത് പച്ചവെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം പോകണം. അല്പം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവാക്കിയെടുക്കാം. അപ്പോൾ അതതിൻ്റെ വെള്ളമെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ ചീത്തയാവില്ല. അച്ചാറിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് വിനീഗർ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിനകത്തേക്കത് ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം ശരിക്കും. അപ്പം എല്ലാം മിക്സും കൂടെ ഒന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാലയെല്ലാം കൂടി ഇട്ടാണ് ശരിക്കും ഇളക്കിയെടുക്കാം. നമ്മൾ യാത്രക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു ലെവലിൽ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വിനീഗർ ഇട്ട് തിളപ്പിച്ചിട്ട് അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്തിരി ലിക്വിഡ് ആയിക്കോളും. അപ്പോൾ ബീഫ് അച്ചാർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഉപ്പ് നോക്കിയിട്ട് എന്താണ് ഉപ്പ് മതിയെങ്കിൽ പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം ഇതിനകത്ത്. വിനീഗർ ആഡ് ചെയ്യണമെന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ഒരു 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ കിടന്നോട്ട്. അതിനുശേഷം നമുക്കത് സെറ്റായിട്ടുണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി അച്ചാറാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ, അങ്ങനെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്.
Thank you. Thank you for watching.